ഹലോ ഗായ്സ്, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പ് എന്ന് പറഞ്ഞ് ന്യൂസിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അനന്തു എന്ന് പറയുന്ന ഒരു വ്യക്തി നടത്തിയ തട്ടിപ്പ്. ബഹുരാഷ്ട്ര കമ്പനികളുടെ സി ആർ എസ് ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന എൻ ജി ഒയുടെ സംസ്ഥാന കോർഡിനേറ്ററാണ് ഇയാൾ എന്ന് പറഞ്ഞിട്ടാണ് ഇയാളത്തിൽ ഇയാൾ ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ചില ചാനലിൽ ഞാൻ കണ്ടത് ഇത് മുന്നൂറ്റമ്പത് കോടി എന്നാണ്. എന്നാൽ ചില ചാനലുകാർ പറയുന്നു കേരളത്തിൽ മൊത്തത്തിൽ ആയിരം കോടിക്ക് മേലെ ഇയാൾ തട്ടിയെടുത്തിട്ടുണ്ട്, ഇയാളെ ബാങ്ക് അക്കൗണ്ടിൽ മാത്രം നാനൂറ് കോടി ഉണ്ട് എന്നൊക്കെ. ഇതെന്താ സംഗതി എന്ന് വെച്ചാൽ ഇയാൾ ഈ പകുതി വിലക്ക് വീട്ടുപകരണങ്ങളും പഠനോപകരണങ്ങളും അതേപോലെ തന്നെ ബൈ ബൈക്ക്, സ്കൂട്ടി പോലുള്ള വാഹനങ്ങളൊക്കെ ഇയാൾ നൽകാമെന്ന് പറഞ്ഞ് ആദ്യം കുറച്ചൊക്കെ വിശ്വാസ്യത നേടിയെടുക്കാൻ വേണ്ടി നൽകി, അതിനുശേഷം ഇയാൾ പറ്റിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇതിന് വേണ്ടിയിട്ട് സംസ്ഥാനത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഓഫീസുകൾ ഇയാൾ തുറക്കുകയും മാത്രമല്ല ഈ ഇതിലേക്ക് ആളെ ആളെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ആകർഷിക്കാൻ വേണ്ടി ഏജന്റുമാരെ വെക്കുകയും ഇവർക്ക് കമ്മീഷനായിട്ട് അയ്യായിരം രൂപ കൊടുക്കാമെന്ന് പറയുകയൊക്കെ ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പേര് ഇത്തരത്തിൽ തട്ടിപ്പിന് ഇപ്പോൾ ഇരയായിട്ടുണ്ട്. ഒരുപാട് നൂറിലധികം ഒരു ഒരു ജില്ലയിൽ തന്നെ നൂറോ ഇരുന്നൂറോ ഒക്കെ കേസുകൾ ഫയൽ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലും സാധാരണക്കാരായ ആളുകളാണ് ഇതിന് ഇരയായിട്ടുള്ളത്. അതായത് സാധാരണക്കാരായ വീട്ടമ്മമാരായ ആൾക്കാരൊക്കെയാണ് ഇതിന് ഇരയായിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ സാധാരണക്കാരായ ആളുകൾ വിലക്കുറവിൽ എന്ത് സാധനം കിട്ടിയാലും നമ്മളത് വിടാറില്ല. അത് നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഒരു അവസ്ഥ അനുസരിച്ച് നമ്മളങ്ങനെ ചെയ്യുന്നതാണ്. അതൊക്കെയാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ മുതലെടുക്കുന്നത്. അപ്പോൾ ഇതിനെ ഇതിനെ എന്താണ് ഇപ്പോൾ ഇതിന് ഒരു പരിഹാരം, ഇനി ഇങ്ങനെ ഉണ്ടാവാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്നൊന്നും പറയാൻ എനിക്ക് അറിയില്ല. സൂക്ഷിക്കുക. അതായത് എവിടെയെങ്കിലും എന്തെങ്കിലും വിലക്കുറവ് എന്ന് കണ്ടാൽ ചാടിക്കയറിപ്പോയി ഇത്തരത്തിലുള്ള കെണികളിലൊന്നും ചെന്ന് ചാടാതിരിക്കാനേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ തട്ടിപ്പുകൾ ഇപ്പോൾ ഇയാൾ തന്നെ വിശ്വാസം നേടിയെടുത്തതിന് ശേഷമാണ് പറ്റിച്ചതെന്ന് ഞാൻ പറയുന്നു. അപ്പോഴൊക്കെ നമ്മൾക്ക് പറ്റി ഇങ്ങനെ പറ്റിക്കുന്നതാണെന്ന് അറിയാൻ നമുക്ക് കഴിയില്ലായിരിക്കും. പക്ഷേ നമ്മൾ മാക്സിമം പല കാര്യങ്ങളിലും എടുത്തു ചാടാതെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ പ്രതി പല രാഷ്ട്രീയ നേതാക്കളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോകളും ഈ പ്രതി കാണിച്ചിരുന്നു വിശ്വാസത്തിന് വേണ്ടി. അപ്പോൾ അവർക്കൊക്കെ ഇതിൽ പങ്കുണ്ടോയെന്ന് ഇപ്പോൾ പോലീസ് അന്വേഷിച്ച് വരുന്നുണ്ട്. അവർ ഇതൊക്കെ ഇപ്പോൾ ഇങ്ങനത്തെ ഫോട്ടോസൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്നോ ഈ രാഷ്ട്രീയക്കാർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അത് പോലീസുകാർ കണ്ടെത്തേണ്ട കാര്യമാണ്.